Palakkad Walayar അട്ടപ്പള്ളത്ത് കൃഷിയിടത്തിൽ കാട്ടുപന്നിക്ക് വെച്ച വൈദ്യുതി ലൈനിൽ തട്ടി ഷോക്കേറ്റ് അച്ഛനും മകനും മരിച്ചു. അട്ടപ്പള്ളം സ്വദേശികളായ മോഹനും മകൻ അനിരുദ്ധുമാണ് മരിച്ചത്. ഇന്ന് വൈകിട്ട് ആറരയോടെയായിരുന്നു അപകടം.
വൈകിട്ട് ആറരയോടെയാണ് വാളയാറിന് സമീപമുള്ള അട്ടപ്പള്ളത്ത് എന്ന സ്ഥലത്താണ് ഇത്തരത്തിലൊരു വലിയ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതായത് പന്നിയെ പിടിക്കാൻ വേണ്ടി വെച്ചൊരു വൈദ്യുതി ലൈനായിരുന്നു. പക്ഷേ അത് കുറേ കാലമായി ഇവിടെ ഉണ്ട്. അതിൽ വൈദ്യുതി കണക്ഷൻ നൽകിയിരുന്നില്ല. പക്ഷേ ഇന്ന് വൈകിട്ട് ആണ് അതിൽ കണക്ഷൻ നൽകിയത്. പക്ഷേ ഈ കാര്യം ഇദ്ദേഹം അറിഞ്ഞിരുന്നില്ല. ഈ കണക്ഷൻ നൽകിയ കാര്യം അറിയാതെയാണ് അദ്ദേഹം തൻ്റെ കൃഷിയിടത്തിലേക്ക് എത്തിയത്. കൃഷിയിടത്തിൽ വെള്ളം തിരിച്ചുവിടാനായി, പാടത്തേക്ക് തിരിച്ചുവിടാനായി ആണ് അദ്ദേഹം ഈ ഭാഗത്തേക്ക് വന്നത്. പക്ഷേ ഈ ഒരു കണക്ഷൻ നൽകിയ വിവരം അദ്ദേഹം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ഈ വൈദ്യുതി കമ്പിയിൽ തട്ടി അവിടെ വീഴുകയായിരുന്നു. പിന്നീട് ഇത് സമീപവാസിയായ ഒരു പയ്യൻ ആണ് ഈ സംഭവം ഇവിടെ ഇങ്ങനെ വീണ് കിടക്കുന്നതായി കണ്ടത്. അങ്ങനെ ആ പയ്യൻ ആ പയ്യനാണ് പിന്നീട് ഈ വീട്ടുകാരെ വിവരം അറിയിക്കുകയും ഇദ്ദേഹത്തിൻ്റെ മോഹനൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ മകനെ അറിയിക്കുകയായിരുന്നു. അനിരുദ്ധൻ എന്ന മകനെ അറിയിക്കുകയായിരുന്നു. പിന്നീട് ഈ മകനും ഈ സുഹൃത്തും കൂടി ആണ് ഇങ്ങോട്ട് വന്നത്. ആ സമയത്ത് ഇദ്ദേഹം ഇവിടെ വീണ് കിടക്കുന്നതായാണ് കണ്ടത്. ആ സമയത്ത് വീണ് കിടക്കുന്നതായി കണ്ട കണ്ടു. പിന്നീട് ഇവർ രക്ഷിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഈ മകനും പിന്നീട് വൈദ്യുതി ഏൽക്കുകയാണ് സംഭവിച്ചത്. എന്തായിരുന്നു ആ സമയത്ത് സംഭവിച്ചത്?
ഇവിടെ ഈ മോഹനൻ എന്ന് പറയുന്ന ആള് അവിടെ വീണ് കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണേട്ടൻ്റെ മോനാണത്. ഇദ്ദേഹം അദ്ദേഹത്തിന് അവിടെ പാടത്ത് കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ചായ കൊണ്ടുപോകാൻ വേണ്ടി വന്നപ്പോൾ ഒരു ടോർച്ച് ലൈറ്റ് ഇങ്ങനെ കത്തി കിടക്കുന്ന പോലെ തോന്നി. അപ്പോൾ ആൾ തിരിച്ച് ബൈക്ക് എടുത്തിട്ട് അതിൻ്റെ ഹെഡ് ലൈറ്റിൽ നോക്കി, ഫ്ലാഷിൽ നോക്കിയപ്പോൾ മോഹനേട്ടനാണെന്ന് മനസ്സിലായി.
ഫ്ലാഷിൽ നോക്കിയപ്പോൾ
പിന്നെ അദ്ദേഹത്തിൻ്റെ വീട് കുറച്ചപ്പുറത്താണ്. അവിടെ പോയിട്ട് അദ്ദേഹത്തിൻ്റെ മകനെയും വിളിച്ചിട്ട് തിരിച്ച് ബൈക്കിൽ ഇവിടെ വന്നിട്ട് ഇവർ നോക്കാൻ വേണ്ടി വരുമ്പോഴേക്കും
അപ്പോൾ ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കറണ്ടിൽ പെട്ടിട്ടാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഞാനത് ഡ്രിങ്ക്സിലായിട്ട് അറിയില്ലായിരുന്നു.
കറണ്ട് ഉള്ളത് അറിയില്ലായിരുന്നു.
അപ്പോൾ ആൾ ഡ്രിങ്ക്സ് കഴിച്ചിട്ട് ഇരിക്കുകയായിരുന്നു പറഞ്ഞിട്ടാണ് ഞാൻ മകനോട് ഇൻഫോം ചെയ്തിട്ട് വന്നത്. അപ്പം മകൻ കണ്ടത് അച്ഛാ പറഞ്ഞിട്ട് തെന്നിച്ചാടി. അപ്പോഴായിരുന്നു അറിഞ്ഞത് ഷോക്കിൽ ഷോക്ക്.
പെട്ടെന്ന് ചാടിയ മകനും
പിന്നെ ഞാൻ ടോർച്ച് അടിച്ച് നോക്കുമ്പോഴാണ് ഫുൾ കറണ്ടിൽ ആ ഷോക്ക് അടിച്ച് മരിച്ചു.
അപ്പം മകനും അങ്ങനെ ആ സമയത്ത് ഷോക്ക്.
പാവം, അടുത്ത അടുത്ത മാസം ആ
ഇവര് ഒരു ഫാമിലിയൊക്കെ
പാവപ്പെട്ട വളരെ
കുട്ടിയുടെ കൽ കല്യാണമാണ്, മോളുടെ കല്യാണമാണ്. ആ ഒരു രണ്ട് രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്.
മകളുടെ എത്ര മക്കളാണ്?
അടുത്ത മാസം എട്ടാം തീയതി ആ മോളുടെ കല്യാണമാണ്.
കല്യാണം
സാധാരണപ്പെട്ട പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു ആൾക്കാരാണ്.
വെറുതെ കൃഷി തന്നെയാണോ?
കൂലിപ്പണി എടുത്തിട്ട് ഇല്ലല്ലേ, കൂലിപ്പണിക്ക് പോയിട്ട്
കൃഷി ചെയ്ത് അത്യാവശ്യം കൂലിപ്പണിക്ക് പോയിട്ടാണ് ഇവരുടെ കുടുംബം കഴിയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പന്നിക്ക് വേണ്ടി വെച്ചിട്ട് പന്നി പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ആൾക്കാരാണ്. പന്നിക്ക് വേണ്ടി വെച്ച് ഇത് ഇത് ജീവിതം ജീവൻ തന്നെ കുടുംബത്തിൻ്റെ നാദി തന്നെ ഇല്ലാതായി. കർശനമായിട്ടുള്ളൊരു നടപടി ഇതിന് ഉണ്ടാവണം. നാട്ടുകാരെന്നുള്ള രീതിക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത് അതാണ്. കർശനമായിട്ടുള്ള ആരാണോ ഇത് ചെയ്തത് അവർ ഇതിനുള്ള ശിക്ഷ അനുഭവിക്കണം എന്നുള്ളത് നമ്മൾ
ഇത് ഇത് കുറെ കാലമായിട്ട് ഇതിന് ഈ വൈദ്യുതി ലൈനോട് ഉണ്ടായിരുന്നതല്ല. പക്ഷെ വൈദ്യുതി കണക്ഷൻ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല.
വൈദ്യുതി കണക്ഷൻ ഉണ്ട്. ഈ ഇത് ഈ ഈ കാണുന്ന നിങ്ങളിപ്പോ കാണിച്ച സംഭവം ഇത് ആദ്യമായിട്ടാണ്, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയാണ് കാണുന്നത്. ഏഹ് ഇത് ഇതിന് കർശനമായിട്ടുള്ളൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഒരു കുടുംബത്തിന്റെ നാദിയാണ് ഒരു മോനും അച്ഛനും. നാളേക്ക് ആ കുടുംബത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു നാദി രണ്ടുപേരും ഇല്ലാതായി പോയി. രണ്ട് പെൺകുട്ടികൾ മാത്രമേ പോയി. രണ്ട് പെൺ പെൺ ഒരു സ്ത്രീകളാണ് ആ കുടുംബത്തിലുള്ളത്. ഇത് കർശനമായിട്ടുള്ള നടപടി എടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ.
കൂടുതലാണ്.
വല്ലാത്ത ശല്യം തന്നെയാണ്. എല്ലാ ഭാഗത്തും വീടുകളിൽ ഉൾപ്പെടെ പന്നി വന്ന് എല്ലാ കൃഷിയും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിന് അതൊരു പരിഹാരം കാണേണ്ട സർക്കാരിൻ്റെ ഭാഗത്ത് കാണേണ്ടതാണ്. അതൊന്നും ഏതും ആരും ചെയ്യുന്നില്ല. അതിനെക്കുറിച്ചിട്ട് എല്ലാവരും കെയർലെസ് ആയിട്ട് വിടുകയാണ്. അതിനൊന്ന് ഗൗരവമായിട്ടെടുത്ത് പന്നി കൂടുതൽ പ്രദേശത്ത് ഒ- ഒഴിപ്പിക്കേണ്ട സംവിധാനങ്ങൾ എന്തെങ്കിലും ചെയ്യണം. കൊല്ലേണ്ട സംവിധാനം എന്തെങ്കിലും ഗവൺമെൻറ് മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്കുള്ള അഭ്യർത്ഥന. അല്ലെങ്കിൽ ഇതുപോലെ അപകടങ്ങളൊക്കെ എത്രയോ ജീവനങ്ങൾ പൊലിഞ്ഞുകൊണ്ടിരിക്കുക, എത്രയോ ജീവൻ ഇതിന് പൊലിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനൊരു സംവിധാനം ഗവൺമെൻറ് കണ്ടിരുന്നെങ്കിൽ കർഷകരും രക്ഷപ്പെടും, ഇതുപോലെ ആപത്തുകളിൽ നിന്നും പല ജീവൻ രക്ഷപ്പെടുകയും ചെയ്യും.
ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവര് ഇവര് ഈ ഒരു അല്ല ഈ ഒരു ഇവര് കൃഷി ചെയ്തിട്ടായിരുന്നല്ലേ ജീവിച്ചു.
ഒരുപാട് കാലങ്ങളായിട്ട് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുക. തീർച്ചയായും ഇവർ കൂലി പണി പണിക്കാരാ, ഇവരവരുടെ ജോലിക്കാരാണ്. അവർക്ക് വേണ്ടി രാത്രിയും പകലും പണിയെടുക്കുന്ന ഒരു കർഷകര തൊഴിലാളികളാണ് അവർ. അല്ലാതെ ഇപ്പോൾ അവരൊന്നും കൃഷിയും കാര്യങ്ങളൊന്നും ഇല്ല അവർക്കൊന്നും. പാവങ്ങളാണ്. അച്ഛനും മോനുമാണ് ഉള്ളത്. ഇനിയുള്ളതൊരു മോളും ഭാര്യയുള്ളൂ. അവർ തലതല്ലി കരയുണ്ടായിരുന്നു അപ്പോഴേ ഇവിടെ വന്നിട്ട്.
ഒരു വലിയ ദുരന്തം തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. അതായത് ഒരു കുടുംബത്തിൻ്റെ നാഥനും ആൺതരിയും ആണ് നഷ്ടപ്പെട്ടത്. ആ വീട്ടിൽ അടുത്ത മാസം അവരുടെ മകളുടെ കല്യാണം കൂടി നടക്കേണ്ടതായിരുന്നു. ഒരു വലിയ ദുരന്തം തന്നെയാണ് ഈ നാടിൽ ഈ നാട്ടിൽ ഇത്തരത്തിൽ ഒരു വൈദ്യുതി ഷോക്കേറ്റ് മരിച്ച ഈ സംഭവത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്.